നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ചെപ്പോക്കിലെ കോട്ട പൊളിയാതെ സൂക്ഷിക്കേണ്ടത് CSKക്ക് ഇപ്പോൾ അത്യാവശ്യമാണ്. എവേ മത്സരങ്ങളിൽ അവർക്ക് മുട്ടിടിച്ചിട്ടുണ്ട്. ഹോം മത്സരത്തിലും ഇപ്പോൾ അവരെ തോൽപ്പിച്ചു പോയി LSG. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരു ഹോമിലെ തോൽവി CSKക്ക് താങ്ങാനാവില്ല, വിജയിച്ചേ പറ്റൂ. പക്ഷെ ഇന്നത്തെ എതിരാളികൾ SRH ആണ്. അവരുടെ നാട്ടിൽ പോയപ്പോൾ SRH നന്നായിട്ട് പണി കൊടുത്തിട്ടുമുണ്ട് CSKക്ക്. അപ്പോൾ ഇന്ന് വിജയിച്ചേ പറ്റൂ, ഒരു പ്രതികാരം തീർക്കേണ്ടതുമുണ്ട് എന്നർത്ഥം. തീർച്ചയായിട്ടും ചെന്നൈ സൂപ്പർ കിങ്സ് മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെ ഇന്ന് ഇറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരുടെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Ruturaj Gaikwad, Ajinkya Rahane, Daryl Mitchell, Ravindra Jadeja, Shivam Dube, Moeen Ali, MSD, Deepak Chahar, Tushar Deshpande, Mustafizur Rahman, Matheesha Pathirana. പിന്നെ Shardul Thakur ഒരു പക്ഷേ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അജിങ്ക്യ രഹാനെയെ മാറ്റിയിട്ടായിരിക്കും അവരിറങ്ങുക. മറുഭാഗത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കാര്യത്തിലും ഇപ്പൊ കഴിഞ്ഞ കളിയിൽ അവരുടെ ബാറ്റിങ്ങിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി. സാധാരണ പോലെയുള്ള പ്രകടനം വന്നില്ല എന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും മാറ്റങ്ങൾക്ക് സാധ്യത കുറവാണ്. ട്രാവിസ് ഹെഡും Abhishek Sharma യും തന്നെ ഓപ്പൺ ചെയ്യും. കൂടെ Aiden Markram, Heinrich Klaasen, Abdul Samad, Nitish Kumar Reddy, Shahbaz Ahmed, Pat Cummins, Bhuvneshwar Kumar, Jaydev Unadkat, Mayank Markande. Then number 12-ൽ impact പ്ലെയറുടെ റോളിൽ T Natarajan എ പ്രതീക്ഷിക്കുന്നു. ട്രാവിസ് ഹെഡിനെ മാറ്റിയിട്ട് അദ്ദേഹം ഇറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. നേരെ തിരിച്ചു, അതായത് ആദ്യം ബൗളിംഗ് ആണെങ്കിൽ T Natarajan ഉണ്ടാവും, then Travis Head bat ചെയ്യാൻ വേണ്ടി എത്തുന്ന രൂപത്തിലായിരിക്കും. എന്തായാലും രണ്ട് ടീമിനും വിജയം മാത്രമായിരിക്കും ലക്ഷ്യം. SRHനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കളിയിൽ അവർ തോറ്റിട്ടുണ്ട്. 8 കളികളിൽ നിന്ന് അവർക്ക് 10 പോയിന്റ് ആണ്. CSKക്ക് 8 കളികളിൽ നിന്ന് 8 പോയിന്റ് ആണ്. 4 കളി 4 ജയം, 4 വിജയം 4 തോൽവി, 8 കളി 4 വിജയം 4 തോൽവി. അതാണ് CSKയുടെ അവസ്ഥ. അപ്പോൾ CSKക്ക് തിരികെ മുന്നോട്ട് തന്നെ കയറേണ്ടതുണ്ട്. ആ ടോപ്പ് 4-ൽ നിന്നൊക്കെ അവർ ഏറെ താഴെ പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് തിരികെ കയറേണ്ടതുണ്ട്. ചെപ്പോക്കില് അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കഴിഞ്ഞ കളിയിലെ അബദ്ധങ്ങൾ മാറ്റിവെക്കാം. ഈ കളിയിൽ അത് ഉണ്ടാവാതെ വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ തലയും കൂട്ടരും ഇറങ്ങുമ്പോൾ ഒരു കടുത്ത പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.